ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബൺ മെറ്റീരിയൽസിൻ്റെ ഒരു കിറ്റായിട്ട് കൊടുക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എത്ര ഗ്രാം ഉണ്ടാവും, അതേപോലെ എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങളെപ്പോലെ നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. ഇതിൽ രണ്ട് പീസ് ബിഗ് ബൺ വരുന്നുണ്ട്, പിന്നെ രണ്ട് പീസ് വെൽവെറ്റ് വരുന്നുണ്ട്. മൂന്ന് പീസും ബിഗ് ബൺ തന്നെയാണ് വരുന്നത്, വേറെ ടൈപ്പ് മോഡൽ. പിന്നെ ടങ്കീസ് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ കളേഴ്സിൽ ചേഞ്ചസ് ഉണ്ടാവും, അല്ലാതെ പീസസ് എല്ലാം ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. ഇത് ലൈന് വരുന്ന ബണ്ണ് ഒരു പീസ് ഉണ്ടാവും. ഇത് നൈലോണിൻ്റെ ചെറിയ ബണ്ണാണ്. ഇതിൽ മൂന്ന് കളേഴ്സ് വരും, റെഡും ബ്ലാക്കും വൈറ്റും. അതേപോലെ ചെറിയ കുട്ടികളുടെ സ്മോൾ ബണ്ണ്, ഇത് അഞ്ചാറ് കളേഴ്സ് ഉണ്ടാവും. പിന്നെ ഒരു ടങ്കീസ് ബണ്ണ്. അതേപോലെ ഇതിൽ ഇരുപത് പീസോളം വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ഈ റേറ്റ് വരുന്നത്. ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എത്ര ഗ്രാം വരുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ സീറോ ആക്കിയിട്ടുണ്ട്. നമുക്ക് ബൺ മെറ്റീരിയൽസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ നമ്മൾ കഴിഞ്ഞ ഗിവ് അവേയിൽ കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്തവർ ഇതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല, അവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയ വിന്നറിനെ സെലക്ട് ചെയ്യും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ വെച്ച എല്ലാ ബൺ മെറ്റീരിയൽസും ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മുന്നൂറ് ഗ്രാമാണ് ഇത്രയും ബൺ മെറ്റീരിയൽസ് വരുന്നത്. ഇതിന് ഷിപ്പിംഗ് ചാർജ് അടക്കം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.